പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച് വേടൻ്റെ പാട്ട്. മോദി കപടദേശവാദിയെന്നും വാളെടുത്തവന്റെ കയ്യിൽ നാട് പാതി എന്നും വരികൾ. അഞ്ചു വർഷം മുൻപാണ് പാട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ സംഭവത്തിൽ ഇതുവരെ കേസെടുക്കാനോ വീഡിയോ നീക്കം ചെയ്യാനോ പോലീസ് തയ്യാറായിട്ടില്ല.
മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതെ നാട്ടിൽ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപടദേശവാദി, ഏ ഏ കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതെ നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി.
അഞ്ചു വർഷം മുൻപ് ഒരു യൂട്യൂബ് ചാനലിലാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അങ്ങേയറ്റം അധിക്ഷേപിച്ചുള്ള വേടന്റെ പാട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. തന്റെ പേര് ഹിരൺ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ വേടൻ വേദിയിൽ പെട്ടെന്ന് പ്രധാനമന്ത്രിക്കെതിരെ പാടുകയായിരുന്നു. മോദി കപടദേശവാദിയെന്നും വാളെടുത്തവന്റെ കയ്യിൽ നാട് പാതിയെന്നും പാടുന്ന പാട്ടിൽ ദേശദ്രോഹി, തീവ്രവാദി എന്നിങ്ങനെയും വരികൾ ഉണ്ട്.
മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതെ നാട്ടിൽ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപടദേശവാദി, ഏ ഏ കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതെ നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. അവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ നേട്ടിച്ചത്. കനലൊരു തരിമതി, ഒരു തരിമതി, തരിമതി.
എന്നാൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അങ്ങേയറ്റം മോശമായ രീതിയിൽ അധിക്ഷേപിച്ചിട്ടും പോലീസ് സംഭവത്തിൽ ഇതുവരെ കേസെടുത്തിട്ടില്ല. മാത്രമല്ല, യൂട്യൂബിൽ നിന്നും വീഡിയോയും റിമൂവ് ചെയ്തിട്ടില്ല. വേടന്റെ പാട്ടുകൾ ഹിന്ദു സമൂഹത്തിൽ ജാതി സ്പർദ്ധ ഉണ്ടാക്കി ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുന്നു എന്ന വിമർശനവും ശ്രീലങ്കൻ പുലികളെ ഉൾപ്പെടെ വെള്ള പൂശുന്നു എന്ന ആക്ഷേപവും നിലനിൽക്കുന്നതിനിടെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പാട്ടുകളും പുറത്തു വന്നിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാവുന്നുണ്ട്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.